എൻ്റെ പേര് ഗിരീശൻ. ഞാൻ മലയിൻകീഴ് പഞ്ചായത്തിലെ മറുകിൽ പെരുമന വാർഡിലെ ബി ജെ പി മെമ്പറാണ്. ഇപ്പോൾ എൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് മലയിൻകീഴ് പഞ്ചായത്തിലെ ഏറ്റവും നല്ല വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ എനിക്ക് എൻ്റെ വാർഡിൽ സാധിച്ചു. എങ്ങനെയെന്ന് വിചാരിച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കുടിവെള്ളത്തിൻ്റെ കാര്യമെടുക്കുമ്പോൾ ഏകദേശം തൊണ്ണൂറ് ശതമാനം വീടുകളിലും എൻ്റെ സമയോചിതമായ ഇടപെടലും പ്രവർത്തനവും നിമിത്തം കുടിവെള്ളം എത്തിക്കുവാൻ കഴിഞ്ഞു. കൂടാതെ വയസ്സായവർക്ക് റോട്ടറി ക്ലബിൻ്റെയും മലയിൻകീഴ് പഞ്ചായത്തിൻ്റെയും സഹായത്തോടു കൂടി ഏകദേശം മുന്നൂറ്റി ഇരുപതിൽ പരം ആൾക്കാർക്ക് കട്ടിൽ വിതരണം ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ മലയിൻകീഴ് പഞ്ചായത്തിൻ്റെ വികസനോന്മുഖമായ എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിൻ്റെ പോരാഞ്ഞിട്ട് കേന്ദ്ര പദ്ധതികളായ കുടിവെള്ളം, അതായത് ജലസേചന സൗകര്യത്തിൽ കാർഷിക മേഖലയുടെ വികസനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ മുരളിച്ചേട്ടൻ കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് നബാർഡിൻ്റെ സഭ സഹായത്തോടു കൂടി ഒരു കുളം പുനർനിർമ്മാണം, അതായത് നാൽപ്പത്തിയഞ്ച് വർഷമായി മുടങ്ങിക്കിടന്ന ഒരു കുളത്തിനെ ഒരു കോടി അൻപത്തിനാല് ലക്ഷം അദ്ദേഹത്തിൻ്റെ സഹായത്തോടുകൂടി സമാഹരിക്കുന്നതിനും അത് അവിടെ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്ത് പണി നടത്തുവാനും സാധിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ പണി ഇപ്പോഴും നട ഏകദേശം തീർന്ന സ്ഥിതിയിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ പണി തീർന്നു തീരുന്നതോടുകൂടി ഏകദേശം നാനൂറിൽ പരം കാർഷിക മേഖലയായ വയലുകൾക്ക് ജലസേചന സൗകര്യം മെച്ചപ്പെടുത്തുവാൻ സാധിച്ചു എന്നുള്ളതാണ്. കൂടാതെ കൊറോണ കാലത്ത് നമ്മുടെ വാർഡിലെ ഏതൊക്കെ വീടുകളിൽ അസുഖം ഉണ്ടായിട്ടുണ്ടോ ആ വീടുകളിലും അതുപോലെ തന്നെ കൊറോണ വരാത്ത വീടുകളിലും ഭക്ഷണമായിട്ടും കിറ്റായിട്ടും അതുപോലെ തന്നെ പിന്നെ ശുദ്ധീകരണ പ്രവർത്തനമായിട്ടും എല്ലാ വീടുകളിലും സന്ദർശിക്കുന്നതിനും പ്രവർത്തനം നടത്തുന്നതിനും എനിക്ക് കഴിഞ്ഞു. കൂടാതെ നമ്മുടെ പഞ്ചായത്ത് നടപ്പിലാക്കിയ ഈ കുടിവെള്ള പദ്ധതി പല വാർഡുകളിലും പകുതി ഭാഗത്ത് പോലും എത്തിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന് കാരണം. നമ്മുടെ ഭരണസമിതിയുടെ സമയോചിതമായ ഇടപെടൽ കുറഞ്ഞത് കാരണം പല പാവപ്പെട്ടവർക്കും അത് കുടിവെള്ളക്ഷാമം ഭയങ്കരമായി പിന്നോക്കം നിൽക്കുന്ന ഭാഗത്തും, അതായത് ഈ ഭാഗം, ഈ നമ്മുടെ മഞ്ചാടി രണ്ടാം വാർഡ് അതിനപ്പുറത്തുള്ള ഉയർന്ന പ്രദേശങ്ങളിലൊന്നും വെള്ളം കിട്ടിയിട്ടില്ല. ഇപ്പോഴും അവരുടെ കുടിവെള്ളം എന്ന് പറയുന്ന ഒരു കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ, അതായത് ബഹുമാനപ്പെട്ട ആദരണീയനായ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ എല്ലാവർക്കും കുടി എല്ലാവർക്കും കുടിവെള്ളം, എല്ലാവർക്കും വീട്, എല്ലാവർക്കും വൈദ്യുതി എന്നുള്ളതാണ്. ആ പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളതാണ് ബി ജെ പി പ്രവർത്തകരായ നമ്മൾ ഓരോരുത്തരുടെയും കടമ. തീർച്ചയായും നമ്മൾ ആ പ്രവർത്തനവുമായി വളരെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ നിങ്ങൾക്കറിയാം,
മലയിൻകീഴ് മണ്ഡലം ഒരു ത്രികോണ മത്സരമാണോ?
എനിക്ക് ത്രികോണ മത്സരമൊന്നും തോന്നുന്നില്ല. എന്തായിരുന്നാലും നമ്മുടെ എൻ്റെ പാർട്ടി, അതായത് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി, ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ആദരണീയനായ പ്രധാനമന്ത്രിയുടെ ആ ആശയങ്ങളെ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കുവാൻ ഇവിടുത്തെ നാട്ടുകാർ തയ്യാറായിരിക്കുകയാണ്. ആ അദ്ദേഹത്തിന്റെ പ്രഭാവം മാത്രം മതി, ഞാൻ വിജയിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നോക്കൂ, ഇവിടുത്തെ എം എൽ എയുടെ വികസന പ്രവർത്തനങ്ങൾ പലയിടത്തും വന്ന് ചെടി നടുന്നതിനും തോട് വന്ന് പറണ്ടുന്നതിനുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതങ്ങനെയല്ല. ഈ ഈ ഈ മേഖല, അതായത് ഈ ലോകത്തുള്ള ഈ നാട്ടിലുള്ള സകലവിധമായ ഈ വീട്ടിലുള്ള വേസ്റ്റ്, പ്ലാസ്റ്റിക്, ഇമാതിരിയുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ മേഖല മുഴുക്ക വൃത്തികേട് വൃത്തികേട് ശരിക്കും വൃത്തികേട്. രാത്രി ആയിക്കഴിഞ്ഞാൽ സൈഡിലൂടെ ആളുകൾക്ക് ഇഴജന്തുക്കളുടെ ബുദ്ധിമുട്ട് കാരണം നടന്നു പോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഈ കാണുന്നതൊക്കെ. ഇതൊരു ശരിക്കും ഒരു പിന്നെ വികസന മേഖല എന്നാണ് പഞ്ചായത്തിൽ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ തെറ്റാണ്, തെറ്റ് തന്നെയാണ്, സംശയം വേണ്ട. കൂടാതെ നമ്മുടെ മലയിൻകീഴ് പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് കെട്ടിടം സ്വന്തമായിട്ടുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ഓരോ മെമ്പറിൻ്റെയും അഞ്ച് ലക്ഷം രൂപ വീതം അവര് നമ്മളുടെ വികസന പദ്ധതി തനത് ഫണ്ട്. മലയിൻകീഴ് പഞ്ചായത്തില് ഈ ഭരണസമിതിക്ക് വിചാരിച്ചിരുന്നു എങ്കിൽ P M A R Y പദ്ധതി പ്രകാരം ധാരാളം പേർക്ക് വീട് കൊടുക്കാമായിരുന്നു. ലൈഫ് ഭവന പദ്ധതി എന്ന് പറഞ്ഞ് ഇപ്പൊ കൊടുക്കും ഇപ്പൊ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഇന്നും നിരാലംബരായ, കയറിക്കിടക്കാൻ ഇടമില്ലാത്ത, ടാർപ്പയുടെ അടിയിൽ ഉറങ്ങുന്ന, വെള്ളം വീണ് കഴിഞ്ഞാൽ ടാർപ്പ പോലും ചോർന്നുറങ്ങുന്ന, വീഴുന്ന ധാരാളം വീടുകൾ ഇപ്പോഴും മലയിൻകീഴ് പഞ്ചായത്തിലുണ്ട്. ഭക്ഷണ കാര്യത്തിൽ ദാരിദ്ര്യമില്ലെന്ന് പറയുന്നു. ഇന്നും ശരിക്കും പറഞ്ഞാൽ മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ വഴിയില്ലാത്തവർ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായും പറയാനുള്ളത്, നമ്മളെ സംരക്ഷിച്ചു കൊള്ളാം, ജനത്തെ സംരക്ഷിച്ചു കൊള്ളാം, ജനത്തിൻ്റെ സ്വത്തും ജീവനും സംരക്ഷണം നൽകിക്കൊള്ളാം എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആൾക്കാർ ഇവിടെ നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും. ഇന്ന് മലയിൻകീഴ് പഞ്ചായത്തിൻ്റെ ധാരാളം അംഗങ്ങൾ, അതായത് കുടുംബനാഥന്മാർ, കഴിഞ്ഞ ആഴ്ചയിലും കാട്ടാക്കട കോടതിയിൽ ചെന്ന് കോടതി വരാന്തയിൽ രാവിലെ മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ ഇരിക്കേണ്ട സ്ഥിതിയുണ്ടായി. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കണം, നമ്മുടെ ഭഗവാൻ, അതായത് രക്ഷകരായി, നമ്മുടെ നാടിൻ്റെ രക്ഷകരായി, വിശ്വാസത്തിന്റെ രക്ഷകരായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന നമ്മൾ പലരും ഇന്ന് കേസിൽ പ്രതികളാണ്. അല്ലാതെ നാട്ടില് മാന്യമായിട്ട് പൊതുപ്രവർത്തനം ചെയ്യുന്നവരെ വെട്ടിയിട്ടോ കൊന്നിട്ടോ അടിച്ചിട്ടോ പ്രതികാര പ്രതികളായവരല്ല. നമ്മുടെ നാട്ടിലെ സംസ്കാരവും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയും സംരക്ഷിക്കുന്നതിനും നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടി പ്രവർത്തിച്ചവരാണ് ഇന്ന്. അതായത് സാധാരണക്കാരനായി ജീവിച്ച് അവൻ്റെ കൂലി വേലയ്ക്കോ അതുപോലെയുള്ള ജോലിക്കോ പോകാതെ ചെന്ന് കോടതി വരാന്തയിൽ കാക്കുന്നു എന്നുള്ളവർ ആറുമാസം ആറുമാസം കൂടുമ്പോൾ ഏറ്റവും ഏറ്റവും ആഡംബരക്കാറുകൾ വാങ്ങിയും നമ്മുടെ നാടിനെ മുടിച്ച് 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 നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ സംസ്കാരം മാറണം. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ മക്കളെ ചെന്ന്, അതായത് കെട്ടിടങ്ങൾ മാത്രം പണിതാൽ പോരാ. ഒരു പാട്ടുണ്ട്, മനുഷ്യനാകണം മനുഷ്യനാകണം, അത് ഉയർച്ച താഴ്ചകൾക്ക് അതീതമായ മനുഷ്യനാകണം. പക്ഷെ ആ പാട്ട് മാത്രം വഴിയിൽ പാടുന്നു, അതല്ല വേണ്ടത്. ആ പാട്ട് യാഥാർത്ഥ്യമാക്കണം. എന്നാലേ ഒരു ഭരണാധികാരി ആ നാടിൻ്റെ ഒരു ഐശ്വര്യമായി മാറുകയുള്ളൂ. നോക്കണം, ആറുമാസം കൂടുമ്പോൾ ആറുമാസം
ഇപ്പോൾ നൂറ്റി പത്ത് കോടി രൂപയുടെ കാർ മുഖ്യമന്ത്രിക്ക് വരുന്നതായിട്ട് ഇപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ചർച്ച ബി ജെ പിയുടെ താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
തീർച്ചയായിട്ടും ജനം ഭക്ഷണ ജനം ഭക്ഷണത്തിനും ചികിത്സയ്ക്കും പൈസ ഇല്ലാതെ, മരുന്നിനും പൈസ ഇല്ലാതെ, ഓപ്പറേഷനുള്ള ആയുധങ്ങളില്ലാതെ നട്ടം തിരിയുന്ന ഈ സമയത്ത് ഈ സമയത്ത് വളരെ ആഡംബരമായ, അതായത് ആരും ഉപയോഗിക്കാത്ത തരത്തിലുള്ള എനിക്ക് മാത്രം സുഖിക്കണം, എനിക്ക് മാത്രം ജീവിക്കണം, എൻ്റെ കുടുംബത്തിന് മാത്രം സുഖിക്കണം, എൻ്റെ മക്കൾ മാത്രം സുഖിക്കണം എന്നുള്ള ആശയം മാത്രം മുൻനിർത്തി ഭയങ്കര ഭയങ്കരമായ, അതായത് നമുക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്ത വണ്ടികൾ വാങ്ങിക്കൂട്ടുന്നു. ആർക്ക് വേണ്ടി? നോക്കണം, അന്ന് ഒരു ബസ് വാങ്ങിയത് അതിൻ്റെ സ്ഥിതി എന്തായി? അതിൻ്റെ സ്ഥിതി എന്തായി? ഇന്ന് അത് എലി കൂട് വെച്ച് പാമ്പിന് ഇഴജന്തുക്കൾ കൂട് വയ്ക്കുന്ന സ്ഥിതിയായി. അതിൽ കയറിയവര് എത്ര പേര് ആക്സിഡന്റായി? ആ വണ്ടിക്ക് വേണ്ടി എത്ര കോടി ചിലവാക്കി? ഇത് സാധാരണക്കാരൻ്റെ പണമല്ലേ നശിക്കുന്നത്? ഇന്ത്യയിലെ അവർ പറയുന്നു ഏറ്റവും വിദ്യാസമ്പന്നരായ ആൾക്കാർ നമ്പർ വൺ നമ്പർ വൺ ആണ്. എവിടെയാ നമ്പർ വൺ ആയത്? വിദ്യാഭ്യാസ മേഖലയിൽ നമ്പർ വൺ ആയിരുന്നു, ഇപ്പൊ ആണോ? ഇവര് വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ ഒന്നുകിൽ അന്യ സംസ്ഥാനത്തിൽ പോകണം, നല്ല ചികിത്സ കിട്ടണമെങ്കിൽ, വിശ്വസിച്ച് ചികിത്സ ചെയ്യണമെങ്കിൽ അന്യ സംസ്ഥാനത്തിൽ പോകണം. കുട്ടികളെ മാന്യമായി സ്കൂളിൽ അയച്ച് പഠിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി മക്കളെ മാറ്റുന്നു. ഇത് ഒരു നല്ല തലമുറ സൃഷ്ടിക്കാനാണോ? അവരുടെ കൊടി പിടിക്കുന്നതിനും അവരുടെ പാർട്ടി നിലനിർത്തുന്നതിനും വേണ്ടി സാധാരണക്കാരൻ്റെ മക്കളെ അടിമകളാക്കുന്നു. എന്നിട്ട് അവരെ മക്കളെ വിദേശത്ത് പോയി പഠിപ്പിച്ചിട്ട് ഉന്നത വിജയം നേടി, അല്ലെങ്കിൽ ഉന്നതമായിട്ടുള്ള പിന്നെ ഡിഗ്രികളൊക്കെ സമ്പാദിച്ച് വലിയ വലിയ ഡിഗ്രികളുമൊക്കെ എടുത്തോണ്ട് വന്ന് ഇവിടെ അവൻ വലിയ നിലയിലായിത്തീരും. അല്ലെങ്കിൽ വിദേശത്ത് പോയി വലിയ സമ്പാദ്യത്തിന് വേണ്ടി വലിയ ഉയർന്ന ഉദ്യോഗങ്ങൾ നേടും. പക്ഷേ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരൻ്റെ സ്ഥിതി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ധാരാളം സ്കൂളുകൾ പണിതിട്ടുണ്ട്, കേന്ദ്രത്തിൻ്റെ പദ്ധതി വെച്ച് സ്കൂളുകൾ പണിയുന്നു. എന്നിട്ട് അത് കേന്ദ്ര പദ്ധതിയാണ്, അല്ലെ കേന്ദ്രത്തിൻ്റെ വിഹിതമാണ് എന്ന് പറയുന്ന ഒരു സ്ഥിതി ഇവിടെ ഇല്ല. ഇത് മാറണം, ഇതാണ് നമുക്ക് മാറ്റേണ്ടത്. എന്തായിരുന്നാലും എന്നും എന്നും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് പിണക്കി പിടിച്ചുകൊണ്ട് എന്നും നമ്മുടെ സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് നോക്കണ്ട എന്നുള്ളതാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
മലയിൻകീഴിലെ ഒരു പിന്നെ ഹോസ്പിറ്റൽ വരുന്നുണ്ടല്ലോ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ.
അത് കേന്ദ്ര
അത് കാരണം അതിനെക്കുറിച്ച് എന്തെങ്കിലും താങ്കൾക്ക് പറയാനുണ്ടോ?
അതായത് ഏകദേശം നാല് വർഷമായി ആ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ് ഒരു താലൂക്ക് ഹോസ്പിറ്റൽ മലയിൻകീഴ് പണി തുടങ്ങി. ഇന്ന് വരെ അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പണി ഏകദേശം തീർന്നു കഴിഞ്ഞ് കിടക്കുകയാണ്. എന്താണ് കാരണമെന്നറിയില്ല. എനിക്ക് തോന്നുന്നു അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ വച്ചിരിക്കുന്നതായിരിക്കാം എന്നുള്ളതാണ്. ഈ സമയത്താണെങ്കിൽ ഓടി നടന്ന് അപ്പൊ ഇനിയിപ്പോ അങ്ങോട്ട് ഉദ്ഘാടനത്തിന്റെ മാമാങ്കമായിരിക്കും. തോട് വെട്ടുന്നതിന്റെ ഉദ്ഘാടനം, പൈപ്പ്, കുടിവെള്ളത്തിന്റെ ഒരു ടാപ്പ് നൂറ്റിപ്പത്ത് രൂപ കൊടുത്തൊരു ടാപ്പ് വാങ്ങിച്ചു വെച്ചിട്ട് അതിന്റെ ഉദ്ഘാടനം, അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഒരു ഇരുപത്തയ്യായിരം രൂപ ചെലവാക്കും. ഒരു ടാപ്പിന് നൂറ്റിപ്പത്ത് രൂപ അല്ലെങ്കിൽ തൊണ്ണൂറ് രൂപ, അതിന്റെ ഉദ്ഘാടനവും ഉദ്ഘാടന മാമാങ്കവും കൊണ്ടാടാൻ ഇരുപത്തയ്യായിരം രൂപ. ഇതാണ് നമ്മുടെ നാട്ടിലെ സ്ഥിതി. എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. എൻ ഞാൻ ഇനി ഈ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് കഴിയുമ്പോൾ എൻ്റെ ആ സത്യപ്രതിജ്ഞ അതുപോലെ നിറവേറ്റും എന്നുള്ളത് ഇവിടെയുള്ള സാധാരണ ജനങ്ങളോടും അത് കഷ്ടപ്പെടുന്ന ജനങ്ങളോടും ഒപ്പം നിന്ന് അവരുടെ അവരിൽ ഒരുവനായി പ്രവർത്തിക്കും എന്നുള്ളതും ഞാൻ ഈ നിമിഷം വാക്ക് തരുന്നു. എൻ്റെ വാക്ക് കേട്ട എല്ലാവർക്കും നന്ദി, നമസ്തേ.